HEIM എന്ന ബ്രാൻഡിൽ പല ഫീച്ചേഴ്സോട് കൂടിയിട്ടാണ് ടി വികൾ വരുന്നത്. സ്മാർട്ട് സീരീസിനേക്കാളും ഒരുപാട് ഫീച്ചേഴ്സോട് കൂടി വരുന്ന സീരീസാണ് ജി സീരീസ് എന്ന് പറയുന്നത്. ഗൂഗിൾ ടി വി സീരീസ് ആണിത്. ഇതിന്റെ സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തേർട്ടി ടു ആണ്. Thirty two, forty three. Forty three സൈസിൽ പറയുമ്പോൾ തന്നെ രണ്ട് സ്പെസിഫിക്കേഷനോട് കൂടി വരുന്നുണ്ട്. ഫോർട്ടി ത്രീ ഫുൾ എച്ച് ഡിയും forty three ultra H D എന്നീ സീരീസുകളിലായിട്ട് വരുന്നുണ്ട്. പിന്നെയുള്ള size fifty five inch Google ultra H D T വികളാണ് വരുന്നത്. ഇതിനെല്ലാത്തിനും നമുക്ക് ഇ എം ഐ അവൈലബിൾ ആണ്. ഈ ഒരു ഗൂഗിൾ ടി വിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ റിമോട്ടിൽ ഓക്കെ ഗൂഗിൾ പറഞ്ഞുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ വർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഗൂഗിൾ ടി വി വന്നിട്ടുള്ളത്. ഇതിന്റെ വാറണ്ടി എന്ന് പറയുന്നത് ടു പ്ലസ് ടു ആണ്. ടു ഇയർ ഫുൾ വാറണ്ടിയും ടു ഇയർ പാനൽ വാറണ്ടിയും അങ്ങനെ നാല് വർഷ വാറണ്ടിയിലാണ് ഈ ഒരു ടി വി വരുന്നത്. ഇതാണ് ജി സീരീസ്. കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കുന്നതാണ്. വിശ്വസിക്കാം Blishoper.